ഇന്നത്തെ നമ്മുടെ ഹാർവെസ്റ്റ് ഒറ്റ ദിവസം. അപ്പോൾ ബീൻസ് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ, ഒത്തിരി ആയിട്ടില്ല, എങ്കിലും കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എല്ലാത്തിലും കുറേശ്ശെ ഉണ്ട് പറിക്കാൻ വെച്ചുണ്ട്. ഇതെല്ലാം കുറ്റി ബീൻസ്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഇതിനകത്ത് ഇത് വലിയ ബീൻസുകൾ, സോയാ ബീൻസ്, ബെല്ലി ബീൻസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ കുറേ ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ തോതിലായതേ ഉള്ളൂ കേട്ടോ, ഒത്തിരിയൊന്നും ആയിട്ടില്ല. എങ്ങാണ്ടൊക്കെ കിടപ്പുണ്ട്, കണ്ടാ ഇടയ്ക്ക് കിടപ്പുണ്ട്. ഇത് മൂത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം നമുക്കിന്ന് ഹാർവെസ്റ്റ് ചെയ്താലോ. കുറേ എണ്ണം ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ കാണുമെന്ന് തോന്നുന്നു. ഇതാ സോയാ ബീൻസ് എന്നും ഉണ്ട് കേട്ടോ, ഒരു അര കിലോയ്ക്ക് പറിക്കാൻ കേട്ടോ. എന്നാലും കഴിഞ്ഞ വർഷത്തിൻ്റെ അത്ര ആയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഒരു ദിവസം 7 കിലോ 8 കിലോ ഒക്കെയാണ് പറിച്ചത് ഞങ്ങൾ. ഈ പ്രാവശ്യം അത്ര ആയിട്ടില്ല, വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതാ ബെല്ലി ബീൻസ് ആയിട്ടില്ല, പറിക്കാറായില്ല, ഇച്ചൂടാകണം. നല്ല ദശയാണ് ഇതിനകത്ത് കേട്ടോ. പക്ഷേ വേറെ ഇനം ഇപ്പോൾ ഞാൻ കാണിച്ചില്ല ഇതിന് മുമ്പ്, ആ ഇനത്തിന് ദശയേ ഇല്ല, കനം കുറഞ്ഞ സംഭവമാണ്. ഇതാ ഈ ഇനം, ഇതിങ്ങനെ വെറും ഇതായിട്ടിരിക്കും, കനം കുറഞ്ഞിട്ട്. ബെല്ലി ബീൻസും സോയാ ബീൻസും നല്ല കനമുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പറിച്ചിട്ട് ഞാൻ എത്ര ഉണ്ടെന്ന് കാണിക്കാം കേട്ടോ. ഉള്ളതൊക്കെ പറിക്കാൻ പറ്റിയതൊക്കെ പറിക്കാം, അല്ലാത്തതൊക്കെ കിടക്കട്ടെ. കുറച്ചേ പറിക്കാനായിട്ടുള്ളൂ, ഒക്കെ പറിക്കാം. കുറേ ഉണ്ട്. കുറ്റി ബീൻസ് ആയതുകൊണ്ട് അങ്ങ് നിലത്ത് മുട്ടി കിടക്കുക കുറേ എണ്ണം. ഇവിടെയും കുറച്ചുണ്ട് കേട്ടോ. പർപ്പിളും യെല്ലോ എല്ലാം കൂടെ മിക്സ് ചെയ്ത് പറിക്കുക. എത്രയുണ്ടെന്ന് നോക്കട്ടെ, കുറേ ഉണ്ട് ഇതിനിടയ്ക്കൊക്കെ. തീരെ കുറ്റിച്ചെടിയായി ഇപ്പം അതുകൊണ്ട് എന്താ എല്ലാം നിലത്ത് മുട്ടി. ഞാൻ എന്നിട്ട് ഇലകളൊക്കെ അടിയിൽ വെച്ചിട്ട് കാര്യം മണ്ണിൽ മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പറിക്കുമ്പോൾ ഒരുമാതിരിക്കും. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ എല്ലാം അടിയിൽ ഇലയോ വല്ല ചിരട്ടയോ ചകിരിയൊന്നും കിട്ടാനില്ലെങ്കിലും ഞാൻ ചിരട്ടയൊക്കെ കുറച്ചൊക്കെ നേരത്തെ തേങ്ങ വാങ്ങിച്ചതിൻ്റെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തതിനടിയിലോട്ട് വെച്ച് അങ്ങനെയൊക്കെയാണിപ്പം ഈ കുറ്റി ബീൻസിനെ സംരക്ഷിക്കുന്നത്. കാരണം എല്ലാം ഉണ്ട് കേട്ടോ, ഇതിനിടയ്ക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം ഞാൻ ആദ്യം നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ഉള്ളതൊക്കെ പറ്റാമെന്നൊക്കെ പറിക്കാം. ഇതിനിടയ്ക്കൊക്കെ നിൽക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കാണുന്നുമില്ല. ഈ ബ്രൗൺ കളറായത് മണ്ണിൻ്റെ കളർ പോലെ ഇങ്ങനെ നിൽക്കുക, അതുകൊണ്ട് അധികം കാണുന്നുമില്ല. ഇങ്ങനെ ഇല പൊക്കി നോക്കിയാലേ നമുക്ക് അറിയുന്നുള്ളൂ സംഭവം എവിടെയൊക്കെ ഉണ്ടെന്നുള്ളുണ്ട്. ഇതിനടിയിലെല്ലാം കിടപ്പുണ്ട്. ഞാനും ഒന്നുമില്ലെന്ന് വിചാരിച്ചു, ഒന്നോ രണ്ടോ മേളിൽ കാണുന്നേ ഉള്ളെന്ന് വിചാരിച്ചു. പക്ഷേ അകത്തോട്ടെല്ലാം ഉണ്ട്. അതിനകത്തുണ്ട് മണ്ണിനകത്ത് മുട്ടി കിടക്കുന്നത്. പക്ഷേ എന്താ പറയാനാ, നോക്കട്ടെ. അത് മൂത്ത് പോയെങ്കിൽ വിത്തിന് വിട്ടേക്കാം. അതെല്ലാം മൂത്ത് പോയി, അപ്പോൾ അത് വിത്തിനായി ഇരിക്കട്ടെ. പിന്നെ അടുത്ത ചെടിയിൽ നോക്കട്ടെ എന്തൊക്കെ ഉണ്ടെന്ന്. ഇത് നോക്കാൻ വല്ലതൊക്കെ കാണും. ഇതാ ഇതിൻ്റെ മേളിൽ തന്നെ കിടപ്പുണ്ട്, ഇങ്ങനെ ചൂടാകണം. അകത്തോട്ടൊക്കെ കാണും. ഞാൻ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അടുത്തത് നമ്മുടെ മഞ്ഞ കളർ, അതും കൂടെ നോക്കട്ടെ എത്ര എണ്ണം ഉണ്ടെന്ന്. എല്ലാം നിലത്ത് മുട്ടി കിടക്കും, എന്തോ ചെയ്യാനാ. അതോടെ പറിക്കട്ടെ കേട്ടോ. മക്കളെ, ബീൻസ് കണ്ടാ 5-6 എണ്ണമേ കണ്ണിൽ കണ്ടുള്ളൂ. പക്ഷേ പറിക്കാൻ ഇറങ്ങിയപ്പം ഒരു മുറം നിറച്ചായി കേട്ടോ. കളർഫുള്ളായിട്ട് ദാ ഒരു മുറം നിറച്ച് ബീൻസ് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന്, അത് കാനഡയിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഒരു മുറം നിറച്ച് ബീൻസ് കിട്ടി ഇന്നത്തെ ഹാർവെസ്റ്റ്. അപ്പം മക്കളെ, ഇത് കൊണ്ടുപോയി ഞാൻ ഇനി എല്ലാം കഴുകി തുടച്ചെടുത്ത് നാളത്തെ എന്തെങ്കിലും ഒരു തോരനോ മെഴുക്കുവരട്ടി ബാക്കി ഫ്രീസറിൽ എടുത്ത് വയ്ക്കും. നമുക്ക് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ, ഒന്നും ആയില്ല. പറിക്കാതെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇനി ഒരു മാസം കൂടെ 1.5 മാസം കൂടെ ഉള്ളൂ, ഒന്നരയും കൂടി ഇല്ല ഇനി ഞങ്ങൾക്ക് കൃഷിയുടെ ഫലം കിട്ടാൻ. അപ്പം എന്തായാലും കിട്ടിയതായി. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ.